കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
ചാവശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവീകരിച്ച കോർട്ട്യാർഡ്, പുതുതായി നിർമ്മിച്ച ക്ലാസ് മുറി എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇന്റർലോക്ക് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല പി ടി എയുടെ നല്ല സപ്പോർട്ടുണ്ട് നമുക്കിപ്പോൾ. പി ടി എയിലെ അംഗങ്ങളെല്ലാവരും അധ്യാപകരെ പോലെ തന്നെ നല്ല രീതിയിലാണ് നമ്മളോട് സഹകരിക്കുന്നത്. സ്കൂളിന് എന്തൊക്കെ മാറ്റം സം- വ- സംഭവിക്കണം എന്നുള്ളത് അവരും കൂടി ഒരു ധാരണയുടെ പുറത്ത്. അതാണ് നമ്മുടെ പൊതുസ്വത്ത് എന്നുള്ളതിലേക്ക് നാം ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് എല്ലാവരും നമുക്ക് തരുന്നത് കൊണ്ടാണ് നമ്മൾ ഇതേപോലെയുള്ള ക്ലാസ് റൂമും ഒരു ക്ലാസ് റൂം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്തഞ്ചിൽ എസ് എസ് കെ ഫണ്ട് ഉപയോഗിച്ച് ആറ് ക്ലാസ് റൂം നമ്മൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു, നഗരസഭയും എസ് എസ് കെയും കൂടി. അതുപോലെ തന്നെ ഈ വർഷം ഒരു ക്ലാസ് റൂം വെറുതെ കിടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ആ ക്ലാസ് റൂമും മിറ്റം ഇന്റർലോക്ക് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചു. അത് നല്ല രീതിയിൽ തന്നെ വർക്കെടുത്തവരും നമ്മുടെ കോൺട്രാക്ടർ സിനീഷാണ്, നല്ല രീതിയിൽ ആ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളിലെ അധ്യാപകരുടെ കൂടെ തന്നെ നമ്മുടെ ആ, രക്ഷിതാക്കളെല്ലാവരും നല്ല സപ്പോർട്ടോടെയാണ് നമ്മുടെ ചാവശ്ശേരി സ്കൂളിനെ കൊണ്ടുപോകുന്നത്. അതാണ് നമുക്ക് ഏറ്റവും വലിയ ഉയർച്ച. നാട്ടുകാർ തന്നെ, ഈ ഭാഗത്തുള്ള എല്ലാ നാട്ടുകാരും നല്ല രീതിയിലാണ് നമ്മളോട് സഹകരിക്കുന്നത്. എന്തായാലും ഇവിടെ കുറച്ച് പ്രയാസം കൂടി.
വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. എഞ്ചിനീയർ എൻ രമേശ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P K Balkees, K soya, K Suresh, T K Faseela, കൗൺസിലർമാരായ വി ശശി, വി പുഷ്പ, വി സീനത്ത്, നഗരസഭാ secretary in charge P V Nisha, P Raghu, K N Rajeev, C Abdul Gafoor, V Rajeevan, C V Sulekha, Sabu Joseph, V V Vinod Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.